ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ലിച്ചോ പോൾ, മോട്ടിവേഷൻ എഴുത്തുകാരനാണ്. ഇന്നത്തെ വിഷയം വേഗതയാർജിക്കുക എന്നതിനെ കുറിച്ചിട്ടാണ്. നമ്മൾ ചെയ്യുന്ന ഏതൊരു കാര്യത്തിനും വേഗത കൈവരിക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇന്നത്തെ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ഇന്നലേക്കാൾ ഒത്തിരി അധികം വളർച്ച നമ്മൾ കൈവരിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇന്നത്തെ മാറ്റങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും, അതിനെ നേരിടേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ തന്നെ ഇന്നലത്തെ വീഴ്ചകൾ, ഇന്നലത്തെ തോൽവികൾ നമ്മൾ മനസ്സിലാക്കി തിരുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷങ്ങളിലേക്കാണ് നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വളർച്ചയ്ക്ക് പ്രധാനപ്പെട്ട നിമിഷങ്ങൾ, നമ്മുടെ ജീവിതത്തിലെ എടുക്കേണ്ട പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എല്ലാം ഈ നിമിഷം കാത്തിരിക്കുകയാണ്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടെ ചെയ്താൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് ഉയർച്ചകൾ നേടാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ പരാജയങ്ങളുടെ കാരണങ്ങൾ കണ്ടെത്തി തിരുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. മുന്നോട്ട് നമ്മൾ കടന്നു പോകുന്ന വഴികൾ നമ്മൾക്ക് പലതരത്തിലുള്ള തടസ്സങ്ങൾ നേരിടേണ്ടി വന്നേക്കാം, പലതരത്തിലുള്ള പ്രതിസന്ധികളെ നേരിടേണ്ടി വന്നേക്കാം. അവയെല്ലാം അഭിമുഖീകരിക്കാൻ നമ്മൾക്ക് ശക്തി വേണം, ആത്മവിശ്വാസം വേണം, കരുത്ത് വേണം. നമ്മൾ ധീരതയോടെ മുന്നേറിയാൽ മാത്രമാണ് നമ്മുടെ ജീവിതത്തിലെ പല തടസ്സങ്ങളെയും നമ്മൾക്ക് നേരിടാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഓരോ പ്രതിസന്ധികളെയും അതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തി തടസ്സങ്ങളെ ഒഴിവാക്കാനായിട്ട് നമ്മൾ ആത്മാർത്ഥമായി ശ്രമിക്കേണ്ടതാണ്. നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിലേക്ക് ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകൾ കടന്നു വന്നേക്കാം, ഒത്തിരിയേറെ നിരാശാജനകമായ നിമിഷങ്ങൾ കടന്നു വന്നേക്കാം. അതിനെയെല്ലാം നേരിടാൻ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. നമ്മുടെ സമയം വിലപ്പെട്ടതാണെന്നുള്ള തിരിച്ചറിവാണ് നമ്മൾക്ക് പ്രധാനമായിട്ടും ഉണ്ടാവേണ്ടത്. നഷ്ടബോധം നമ്മളെ കുറ്റബോധത്തിന് അടിമയാക്കരുത്. ഇന്നലകളിലുണ്ടായ പലതരത്തിലുള്ള വീഴ്ചകൾ നമ്മൾക്ക് ഇന്ന് തിരിച്ചറിവുകൾ നൽകിയിട്ടുണ്ട്. ആ തിരിച്ചറിവുകളെ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്താൻ നാം ശ്രമിക്കേണ്ടതുണ്ട്.
നമ്മുടെ ജീവിതത്തിലേക്ക് ഉയർച്ചകൾ നേടാൻ നമ്മുടെ ഭാഗത്തു നിന്നും പരിശ്രമം കൂടിയേ തീരൂ. നമ്മൾ മടി പിടിച്ചാൽ, അലസരായി തീർന്നാൽ നമ്മൾക്ക് നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുകയില്ല. ഇന്നലകളിൽ ഓരോ തോൽവിക്കും പ്രധാന കാരണമായിട്ടുണ്ടാവുക നമ്മളിലെ അലസതകളാണ്. നമ്മുടെ അലസതകളെ ഒഴിവാക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചേ മതിയാകുള്ളൂ. ഓരോരുത്തരുടെയും ജീവിതത്തിലെ ഉയർച്ചകളും താഴ്ചകളും ഉണ്ടാകുന്നത് അവരുടെ സമയത്തെ അവരെങ്ങനെ പ്രയോജനപ്പെടുത്തി ഉപയോഗപ്പെടുത്തി എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. നമ്മൾ ഇന്ന് ഇവിടെ ആയിരിക്കുക, ഈ നിമിഷത്തിലായിരിക്കുക നമ്മുടെ കഴിവ് കൊണ്ട് മാത്രമല്ല, നമ്മുടെ ചുറ്റിലുമുള്ള ഒത്തിരി അധികം ആളുകൾ നമ്മളെ വേണ്ടതുപോലെ സഹായിച്ചത് കൊണ്ട് കൂടിയാണ്. നമ്മൾക്ക് മറ്റുള്ളവരെ സഹായിക്കണമെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ എന്തെങ്കിലും നേട്ടങ്ങൾ നേടേണ്ടതുണ്ട്. നമ്മൾ നേടിയെടുത്ത ഓരോ നേട്ടങ്ങളും മറ്റുള്ളവർക്ക് വേണ്ട വിധത്തിൽ സഹായിക്കാൻ പ്രേരണ നൽകുന്നതായിരിക്കട്ടെ. മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് സന്തോഷം നൽകണമെങ്കിൽ, മറ്റുള്ളവരുടെ ജീവിതത്തിൽ കൈത്താങ്ങാകണമെങ്കിൽ നമ്മൾ വളർച്ച നേടേണ്ടതുണ്ട്, നമ്മൾ ഉയർച്ച നേടേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിൽ പുരോഗതി കൈവരിക്കണമെങ്കിൽ നമ്മൾ തന്നെ പരിശ്രമിച്ചേ മതിയാകുള്ളൂ. നമ്മുടെ ഓരോ പരിശ്രമവും വിജയത്തിലേക്ക് എത്തട്ടെ. നമ്മൾ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക. ഇന്നല്ലെങ്കിൽ നാളുകളിൽ നമ്മൾ തീർച്ചയായും വിജയത്തിലെത്തുമെന്ന് ഉറച്ചു വിശ്വസിക്കുക. നമ്മളിലുള്ള ആത്മവിശ്വാസമാണ് നമ്മളെ മുന്നോട്ട് നയിക്കേണ്ടത്. മറ്റുള്ളവർ നമ്മളെ കുറ്റപ്പെടുത്തിയേക്കാം, കളിയാക്കിയേക്കാം, വിമർശിച്ചേക്കാം, പരിഹസിച്ചേക്കാം. അതൊന്നും നമ്മൾ കാര്യമായി എടുക്കാതെ നമ്മുടെ ചിന്തകളിലേക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കടത്തിവിടുക. മറ്റുള്ളവർ എന്ത് ചിന്തിക്കുന്നു എന്നത് നമ്മുടെ വിഷയമേ അല്ല. മറ്റുള്ളവർ എന്ത് പറയുന്നു എന്നത് നമ്മുടെ വിഷയമേ അല്ല. നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മുന്നോട്ടുള്ള ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള ശ്രമങ്ങൾ, പരിശ്രമങ്ങൾ ആത്മാർത്ഥമായി നടത്തുക എന്നതാണ്. നമ്മൾ പരിശ്രമിച്ചാൽ മാത്രമാണ് നമ്മൾക്ക് നേട്ടങ്ങൾ നേടാൻ പറ്റുകയുള്ളൂ എന്ന് തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവേണ്ടതുണ്ട്. ഓരോ നിമിഷം വിലപ്പെട്ടതാണ്, ഓരോ മണിക്കൂർ വിലപ്പെട്ടതാണ്. സമയം പാഴാക്കാതെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സമയം ചെലവഴിക്കാനായിട്ട് ശ്രമിക്കേണ്ടതുണ്ട്. നമ്മൾ ഈ നിമിഷത്തിൽ ഈ സമയം വിലപ്പെട്ട കാര്യങ്ങൾക്കായിട്ട് പ്രയോജനപ്പെടുത്താൻ ശ്രദ്ധിക്കുക. സമയം നഷ്ടപ്പെട്ടതിനോർത്ത് ദുഃഖിച്ചിട്ട് കാര്യമില്ല. സമയം വേണ്ടതുപോലെ പ്രയോജനപ്പെടുത്തിയില്ല എങ്കിൽ നമ്മൾക്ക് ഒത്തിരിയേറെ ദുഃഖങ്ങൾക്ക് കാരണമായേക്കാം. ആരൊക്കെ നമ്മളെ ഒഴിവാക്കിയാലും ഒറ്റപ്പെടുത്തിയാലും നമ്മൾ കരുത്തോടെ മുന്നേറാനായിട്ട് ശ്രമിച്ചു കൊണ്ടേയിരിക്കണം. പരാജയങ്ങളെ ധീരതയോടെ നേരിടാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ആരൊക്കെ നമ്മളെ തളർത്തിയാലും തളരാതെ മുന്നേറാൻ നമുക്ക് കഴിയണം. ഇന്നിൻ്റെ ഓരോ സമയവും നമുക്ക് വിലപ്പെട്ടതാണെന്നുള്ള ബോധ്യം നമുക്കുണ്ടാവട്ടെ. നേട്ടങ്ങളിലേക്ക് നമ്മൾ എത്തിപ്പെടാൻ ഈ നിമിഷത്തെ വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്താൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഓരോ ദിവസവും നമ്മളിൽ നല്ല മാറ്റങ്ങൾ കടന്നുകൊണ്ട് പോകട്ടെ എന്ന് നമ്മൾ വിചാരിക്കണം. അതിനായിട്ട് പരിശ്രമിക്കണം. നമ്മളുടെ പരാജയങ്ങൾ തിരുത്താൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പരിശ്രമിച്ചാൽ മാത്രമേ പരാജയത്തെ നമുക്ക് തോൽപ്പിക്കാൻ കഴിയുകയുള്ളൂ. വിജയത്തിലേക്ക് കടന്നു പോകുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ പരാജയത്തിൻ്റെ കാരണങ്ങളെ ഒഴിവാക്കാനായിട്ട് പഠിക്കേണ്ടതുണ്ട്. നമ്മൾ പരിശ്രമിക്കുക. ഓരോ ദിവസവും നമ്മൾ മുന്നേറാനായിട്ട് പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ വിജയങ്ങൾ കൈവരിക്കാനായിട്ട് സാധിക്കട്ടെ. നമ്മൾ ചിന്തിക്കുന്ന ഓരോ കാര്യവും നല്ലത് മാത്രമായിരിക്കട്ടെ. നെഗറ്റീവ് ചിന്തകൾ ഒഴിവാക്കുവാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിനായിട്ട് പരിശ്രമിക്കേണ്ടതുണ്ട്. പല രീതിയിലും നമ്മളിലേക്ക് നെഗറ്റീവ് ചിന്തകൾ കടന്നു വന്നേക്കാം, നിരാശ ചിന്തകൾ കടന്നു വന്നേക്കാം. അതിനെയെല്ലാം തോൽപ്പിക്കുവാനായിട്ട്, അതിനെയെല്ലാം ഒഴിവാക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. സന്തോഷകരമായ ജീവിതം നമ്മൾ ആഗ്രഹിച്ചാൽ പോലും പലപ്പോഴും നമ്മൾക്ക് സന്തോഷം ലഭിക്കണമെന്നില്ല. ദുഃഖങ്ങൾ കടന്നു വന്നേക്കാം, നഷ്ടങ്ങൾ ഉണ്ടായേക്കാം. അവിടെയെല്ലാം നമ്മൾക്ക് അതിജീവിക്കാനായിട്ട് മനക്കരുത്ത് നേടേണ്ടതുണ്ട്, ആത്മവിശ്വാസം നേടേണ്ടതുണ്ട്. നമ്മളുടെ മുന്നോട്ടുള്ള ഓരോ പ്രവർത്തനവും വിലയേറിയ ചിന്തകളോടെ നല്ല നിമിഷങ്ങളാക്കി മാറ്റുവാനായിട്ട് നമുക്ക് കഴിയണം. നമ്മൾ എത്രയധികം പരിമിതികളിലും കുറവുകളോടെയുമാണ് കഴിയുന്നതെങ്കിൽ പോലും ഉയർച്ചകൾക്കായിട്ട് നമ്മുടെ കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇന്നലകളിലുണ്ടായ ഓരോ വീഴ്ചയ്ക്കും എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. ആ കാരണങ്ങൾ കണ്ടെത്തി ശരിയായ വിധത്തിൽ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നുമുണ്ടെങ്കിൽ മാത്രമേ തിരുത്തൽ സാധിക്കുകയുള്ളൂ, വിജയിക്കാനുള്ള സാധ്യത തുറന്നു കിട്ടുകയുള്ളൂ. നമ്മളെപ്പോഴും മുന്നോട്ട് ശുഭപ്രതീക്ഷയോടെ കടന്നു പോകാനായിട്ട് സാധിക്കണം. ഓരോ നിമിഷത്തിലും നമ്മളിൽ വളരെയധികം മാറ്റങ്ങൾ നല്ലതും മോശമായതും സംഭവിച്ചേക്കാം. നമ്മൾക്കറിയില്ല അടുത്ത നിമിഷം എന്താണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക എന്ന്. നമ്മുടെ ജീവിതം ഒരു പ്രതീക്ഷയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഓരോ മനുഷ്യരും അതെത്ര സമ്പന്നനായിക്കോട്ടെ, എത്ര പാവപ്പെട്ടവനായിക്കോട്ടെ, അടുത്ത നിമിഷത്തെക്കുറിച്ച് യാതൊരുവിധ മുന്നറിയിപ്പും ആർക്കും ഒരു പക്ഷേ നേരത്തെ തന്നെ ലഭിക്കണമെന്നില്ല. അടുത്ത നിമിഷത്തിൽ ചിലപ്പോൾ സന്തോഷത്തിൻ്റെ നിമിഷങ്ങളാവാം, ഒരുപക്ഷെ ദുഃഖത്തിൻ്റെ നിമിഷങ്ങളാവാം. എല്ലാത്തിനെയും നേരിടാനായിട്ട് നമ്മൾ പഠിക്കണം. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ തകർച്ചകളെയും അതിജീവിക്കാനായിട്ട്, ഓരോ നഷ്ടങ്ങളെയും അതിജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കണം.
ഇന്നലകളിലെ വീഴ്ചകൾ നമ്മൾ തിരുത്തിയില്ല എങ്കിൽ മുന്നിലോട്ടുള്ള ഓരോ സ്റ്റെപ്പും നമ്മൾക്ക് വീഴ്ചകൾക്ക് കാരണമായേക്കാം. ഓരോ വീഴ്ചകളും നമ്മൾ ഒഴിവാക്കാനായിട്ട് വേണ്ട മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടതുണ്ട്. മറ്റുള്ളവർക്കുണ്ടായ പരാജയങ്ങളിൽ നിന്നും മറ്റുള്ളവർക്കുണ്ടായ തകർച്ചകളിൽ നിന്നും നമ്മൾ പാഠങ്ങൾ പഠിക്കണം. നമ്മുടെ ജീവിതം സന്തോഷകരമാകണമെങ്കിൽ തെറ്റായ കാര്യങ്ങളിൽ നിന്ന് ഒഴിവാകാനായിട്ട് നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. ജീവിതം നമ്മളെ പല കാര്യങ്ങളും പഠിപ്പിച്ചു തരുന്നുണ്ട്. തെറ്റിനെ ഒഴിവാക്കാൻ നമ്മൾ ശ്രമിച്ചില്ല എങ്കിൽ ശരികളിലേക്ക് നമുക്ക് കടന്നെടുക്കാൻ സാധിക്കുകയില്ല. തെറ്റിനെ ഒഴിവാക്കിക്കൊണ്ട് ശരികളെ സ്വീകരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഇന്നിന്റെ ഈ നിമിഷം നമ്മളെടുക്കുന്ന ഓരോ തീരുമാനവും വളരെയേറെ വിലപ്പെട്ടതാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് ഉയർച്ചകൾ കൈവരുത്താൻ നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ നല്ലതാവട്ടെ. നല്ല തീരുമാനങ്ങളോടെ മുന്നേറാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ.